ട്രാഫിക് കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെ വഴിയരികിൽ വാഹനം നിർത്തിയത് ചോദ്യം ചെയ്ത സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന് ഡ്രൈവറുടെ അസഭ്യവർഷം. മൂന്നാർ മാട്ടുപ്പെട്ട് കവലയിൽ വാഹനം നിർത്തിയത് ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെയാണ് എറണാകുളം സ്വദേശിയായ രാധാകൃഷ്ണൻ എന്നയാൾ ചീത്ത വിളിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നാർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. ഇയാൾ നിരവധി കേസിലെ പ്രതിയാണെന്ന് മൂന്നാർ CI Rajan K Aramana അറിയിച്ചു.
മറയൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൂന്നാർ ടൗണിൽ ട്രാഫിക് ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ ദേഹോപദ്രവം ചെയ്ത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിലേക്ക് രാധാകൃഷ്ണൻ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാധാകൃഷ്ണൻ എറണാകുളം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനിൽ മുമ്പ് പ്രതിയായിട്ടുള്ള ആളാണ്. ഇയാൾ മുമ്പ് കാപ്പ നിയമപ്രകാരമുള്ള ഗുണ്ടാ നിയമപ്രകാരം കരുതൽ തടങ്കലിലിരുന്ന വ്യക്തിയാണ്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ഈ കേസിന്റെ അന്വേഷണം നടത്തി വരികയാണ്.
അവധിക്കാലമായതോടെ മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കാൻ സമീപത്തെ സ്റ്റേഷനുകളിൽ നിന്നുള്ള സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം CI നിയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ട്രാഫിക് കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെ എറണാകുളം സ്വദേശി രാധാകൃഷ്ണൻ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. സംഭവത്തെ തുടർന്ന് കൂടുതൽ പോലീസ് എത്തി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതി അസഭ്യവർഷം തുടർന്നു. ഇതോടെയാണ് മൂന്നാർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. കൂടുതൽ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്ന് കണ്ടെത്തിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. മൂന്നാർ ടൗണിലെത്തുന്ന വിനോദസഞ്ചാരികൾ പാതയോരങ്ങളിൽ അലക്ഷ്യമായി വാഹനം നിർത്തിയിടുന്നതാണ് മൂന്നാറിൽ ട്രാഫിക് കുരുക്കിന് ഇടയാക്കുന്നത്. ഇത് ഒഴിവാക്കാൻ പോലീസ് ശ്രമിക്കുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് ഇടയാക്കാറുമുണ്ട്. News desk, Youtalk.